എന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചൊരു പ്രശ്നത്തെക്കുറിച്ച് ഞാനൊന്ന് സംസാരിച്ചപ്പോഴത്തേക്കും ദാണ്ട് കിടക്കുന്നു ചാർ അറഞ്ചോം പുറഞ്ചോം കമന്റ്സ്. ത്രെഡിലാണ് കേട്ടോ കൂടുതൽ കമന്റ്സ്. അതിൽ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ടും പ്രൊവോക്ക് ചെയ്യുന്ന തരത്തിലുള്ള കമന്റ്സ് ഒക്കെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അതിനൊക്കെ ലൈവായിട്ട് തന്നെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് ചില ഉണ്ണാക്കന്മാരോട് തന്നെയാണ്. കാരണം നമ്മൾ ഫേമസ് ആവാൻ വേണ്ടിയിട്ടാണ്, റീച്ച് ആവാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ഞാൻ കുറച്ച് കമന്റ്സിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് ഇതിനുള്ള മറുപടി ഞാൻ തരാം. ഇതിൽ ചില വ്യക്തികളോട് അവർ പറയുന്ന വസ്ത്രധാരണം, അതല്ലെങ്കിൽ രീതി, സംസാരം, അല്ലെങ്കിൽ നമ്മൾ നൈറ്റിൽ യാത്ര ചെയ്യുന്ന സംഭവങ്ങൾ, whatever it may be, പ്രത്യേകിച്ച് പറയാനുള്ളത് ഡ്രസ്സിംഗ് ആണ്. ഈ ഡ്രസ്സിംഗ് എന്ന് പറയുന്ന സംഭവം നമ്മൾ നമ്മളുടെ കംഫർട്ടിനനുസരിച്ച് ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കണ്ണിന് കവേർഡ് അല്ല, അതല്ലെങ്കിൽ ചുരിദാറല്ല, അതല്ലെങ്കിൽ സാരിയല്ല, നമ്മുടെ സംസ്കാരത്തിന് ചേരുന്ന വസ്ത്രങ്ങൾ, സംസ്കാരത്തിന് കുറച്ച് വസ്ത്രങ്ങളൊക്കെ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്നും അല്ല. നമ്മൾ ധരിക്കുന്ന വ്യക്തിയുടെ കംഫർട്ടിനനുസരിച്ചിട്ട് നമ്മൾ വസ്ത്രം ധരിച്ചാൽ നിങ്ങളുടെ കണ്ണിൽ അത് സ്ലീവ്ലെസ് ആണെങ്കിലും ഷോർട്സ് ആണെങ്കിലും ഒക്കെ ആർക്ക് ആര് വേണമെങ്കിലും പീഡിപ്പിക്കാം. നീ ആ ഉടുപ്പിട്ട് വന്നിട്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്, നിനക്ക് അത് തന്നെ വേണം, നിന്നോട് ആര് പറഞ്ഞു ഇത്ര എക്സ്പോസ്ഡ് ആയിട്ട് നടക്കാൻ, രാത്രിയൊക്കെ ഇത്ര എക്സ്പോസ്ഡ് ആയിട്ട് നടക്കുന്ന ആളുകളെ ഇങ്ങനെ ചെയ്തില്ലെങ്കിലേ അതിശയുള്ളൂ എന്നൊക്കെ പറയാൻ എന്ത് മനുഷ്യന്മാരാണല്ലേ ഇവരൊക്കെ. ഏത് കാലഘട്ടത്തിൽ ഏത് നൂറ്റാണ്ടിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നത്. ഇതിനിടയ്ക്ക് ദാ ഏ- ഏതോ ഒരുത്തൻ ഒരു പെണ്ണ് എന്നോട് പറഞ്ഞ കമന്റിനനുസരിച്ച് ഞാൻ മറുപടി കൊടുത്തപ്പോൾ ആ പെണ്ണ് പറഞ്ഞത് അവളുടെ ലിബർട്ടിയാണെന്നുള്ളത്. എന്ത് ലിബർട്ടി? വസ്ത്രവും ഭക്ഷണവും പാർപ്പിടവും ഒക്കെ ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വ വ്യക്തിപരമായിട്ടുള്ള അവകാശങ്ങളാണ്, നമ്മുടെ സ്വാതന്ത്ര്യങ്ങളാണ്, സ്വാതന്ത്ര്യമാണ് എന്ന് പഠിപ്പിച്ച ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടന അതല്ലെങ്കിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് ഇതുപോലെയുള്ള കമന്റ്സ്. നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഭാരതത്തിൽ ഒരിക്കലും നമ്മൾ സ്ലീവ്ലെസ്സും ഷോർട്സും ഒന്നിട്ട് നടക്കരുത് കേട്ടോ. കാരണം മോഡേൺ വസ്ത്രങ്ങൾ പാടെ ഒഴിവാക്കണം. അത്രയും കവേർഡായ സാരി, ഈ അത്രയും നല്ല രീതിക്കുള്ള എന്താ പറയുക പർദ്ദ, ചുരിദാർ ഇതൊക്കെ വേണം നമ്മൾ യൂസ് ചെയ്യാൻ. കാരണം സാരിയൊക്കെ ധരിക്കുമ്പോൾ ഒരിക്കലും ശരീരത്തിന്റെ ഒരു ഭാഗം പോലും കാണുന്നില്ലല്ലോ അല്ലേ. ബോഡി ഫിറ്റിനിടുന്ന പർദ്ദയൊന്നും ഒരിക്കലും എക്സ്പോസ് ചെയ്യല്ല. ഉം സ്ലിറ്റൊക്കെ കുറച്ച് അധികം മേലോട്ട് കയറ്റി വെച്ച കഴുത്തൊക്കെ ഒരുപാട് ഇറക്കിയ ചുരിദാറൊന്നും അതൊന്നും ഒരിക്കലും എക്സ്പോസ്ഡ് ആയിട്ടുള്ള വസ്ത്രങ്ങളെ അല്ല. അത് നമ്മളെ കൈ കുറച്ച് കണ്ടാലോ, നമ്മളെ കാല് കുറച്ച് കണ്ടാലോ, നമ്മളൊരു ജീൻ ഇട്ടാലോ, അല്ലെങ്കിൽ ഒരു സ്ലീവ്ലെസ് ടോപ്പ് ഇട്ടാലോ, ഒരു ഫ്രോക്ക് ഇട്ടാലോ, അല്ലെങ്കിൽ ഒരു ഷോർട്സ് ഇട്ടാലോ, ഇതൊക്കെ ഭയങ്കരമായിട്ട് പ്രൊവോക്ഡ് ആവും. ഞാനിപ്പോൾ ഈ രണ്ടാമത് പറഞ്ഞ കാറ്റഗറിയിൽ ഈ മോഡേൺ വിയർ ധരിക്കുന്ന പെണ്ണുങ്ങളെ എല്ലാവർക്കും ഏത് സമയത്ത് എങ്ങനെ വേണമെങ്കിലും പീഡിപ്പിക്കപ്പെടാം. ആരെപ്പോ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും എന്തും ചെയ്യാം. അതിട്ടനെ കൊണ്ടല്ലേ അവൾ അത് ചെയ്തത്. കാരണം എന്തിനാ അവൾ ഇടാൻ പോയേ? എന്ത് മനുഷ്യന്മാരാണ് നിങ്ങളൊക്കെ. ഈ കമന്റ്സ് അടിച്ചിരിക്കുന്ന ആൾക്കാർക്കെതിരെ വേണം നമ്മൾ ആദ്യം നീങ്ങാൻ. ഞാൻ എന്തിനാണ് ആ ഓട്ടോക്കാരന്റെ പുറകെ അവനെ അവനെ പിടിക്കാൻ വേണ്ടിയിട്ട് കേസ് കൊടുക്കാൻ പോയെന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ മിനിയാന്ന് ഞാൻ വീട്ടിലെത്തിയല്ലോ എന്ന് നെഞ്ചത്ത് കൈവച്ചിട്ട് ആ സമയത്ത് വീട്ടിലെത്തിയിട്ട് എടുത്തൊരു വീഡിയോ, ആ സമയത്ത് അവൻ എന്നെ നോക്കിയിട്ട് ദാ ഇന്നത് ചെയ്തു എന്ന് പറയാനുള്ള ഒരു ചെറിയ ചമ്മൽ എനിക്കുള്ളതിനെ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ മാറ്റിവെച്ചു. അല്ലാണ്ട് എന്നെ അവൻ ഈ മിററിൽ നോക്കിയിട്ട് അവൻ ആനന്ദിക്കുകയായിരുന്നു അവന്റെ ഇങ്ങനെ ചെയ്തിട്ട് എന്ന് പറയണമായിരുന്നോ ഞാൻ? ഇതിന് നമ്മൾ പറയണ എന്താ, റീച്ച് കിട്ടാൻ. ഏത് കോപ്പനാണാവോ ഈ റീച്ചും ഈ മറ്റേ ഫേമസും വൈറലും ഒക്കെ കണ്ടുപിടിച്ചിരിക്കുന്നത്? എന്റെ വീഡിയോ നിങ്ങളൊന്നും കണ്ടിട്ടില്ലെങ്കിലും വേണ്ടിയില്ല. എന്തിനാണ് ഇത്തരത്തിലുള്ള സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നത്? എത്രയോ നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന അക്കൗണ്ടാണത്. ഈ റീച്ചിന് വേണ്ടിയിട്ടും അതല്ലെങ്കിൽ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എന്നേ എനിക്കിതിനൊക്കെ സാധിക്കുമായിരുന്നു. എന്നേ എനിക്ക് ഇതുപോലെയുള്ള കണ്ടന്റും കാര്യങ്ങളൊക്കെ തപ്പിയിട്ട് നിങ്ങൾക്കിടയിൽ ആളാവാൻ വരുമായിരുന്നു. ഞാൻ എന്റേതായിട്ടുള്ള എഴുത്തും അതല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്കുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്ന ഒരു വ്യക്തിയാണ്.
എന്റേതായ ലോകത്ത് ഞാൻ ഭയങ്കര കംഫർട്ടാണ്. നിങ്ങൾ എന്നെ സെലിബ്രിറ്റി ആക്കിയിട്ട് എൻ്റെ ഉള്ള സമാധാനവും കളയാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ലോകം തന്നെ വേറെയാണ്. അല്ല, എനിക്ക് ഇനി അത് ഫേമസ് ആകാനും ഒരു സെലിബ്രിറ്റി ആകാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ മുന്നിൽ ഒരുപാട് വാതിലുകൾ തുറന്ന്, അവസരങ്ങളുടെ വാതിലുകൾ തുറന്ന് കിടക്കുന്നുണ്ട്. ഞാൻ അതിലൂടെ പൊയ്ക്കോളും. ഞാൻ എന്നത്തിനാണ് നിങ്ങൾ ഈ പറയുന്ന ഓരോ കണ്ടന്റും കാര്യങ്ങളും പൊക്കി പിടിച്ച് വരേണ്ട ആവശ്യം? എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളുടെ അടുത്തേക്ക് ഞാൻ സേഫായിട്ട് തിരിച്ചെത്തി. കാരണം ഞാനൊരു മാധ്യമ പ്രവർത്തകയാണ്. ഓരോ മിനിറ്റിലും ഓരോ മിനിറ്റിലും നടക്കുന്ന ക്രൈംസിനെ കുറിച്ച് ഞാൻ ബോധേഡാണ്. അത്രയേറെ പെൺകുട്ടികളും അത്രയേറെ ആൺകുട്ടികളും ഓരോ ദിവസവും അത്രയേറെ ട്രാൻസ് കമ്മ്യൂണിറ്റി പെടുന്ന ആൾക്കാരും അത്ര മനുഷ്യനായി ജനിച്ച ഓരോരുത്തരും ഓരോ നിമിഷവും പീഡിപ്പിക്കപ്പെടുന്ന ഈ നാട്ടിൽ ഒരാളും സുരക്ഷിതരല്ല എന്ന് ഓർമ്മിപ്പിക്കാനും എനിക്കുണ്ടായ ഒരു അനുഭവം പറയാനുമാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. അതിന് നിങ്ങൾ ഇങ്ങനെ വട്ടം ചേർന്ന് പെണ്ണുങ്ങൾ കൂടുതൽ ഇങ്ങനെ ആക്രമിക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നു? ഇനി ആണുങ്ങളോട് ഈ കമന്റിൽ ഈ കമന്റ് അടിച്ചിരിക്കുന്ന ആണുങ്ങളോട്, ഞാനിട്ടിരിക്കുന്ന വസ്ത്രം അത് നിങ്ങൾക്ക് തന്നെ എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആയിട്ട് കാണാൻ നിങ്ങൾക്ക് ആര് അവകാശം തന്നു? നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ ഇതുപോലെയുള്ള പ- ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നൂറ് മുന്നൂറ് രൂപക്ക് നിങ്ങൾ ഒരു റീചാർജ് ചെയ്ത് ഒരു ആൻഡ്രോയിഡ് ഫോണും വാങ്ങിയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് അതെന്താണ് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വ്യക്തിപരമായ കാര്യങ്ങളോട്ട് നുഴഞ്ഞു കയറാനുള്ള ലൈസൻസ് ആണെന്ന് വിചാരിച്ചോ? നിങ്ങൾ ഇതുപോലെയുള്ള ഒരു സോഷ്യൽ മീഡിയയിൽ ഓരോ അക്കൗണ്ട് തുടങ്ങിയിട്ട് ഓരോ വ്യക്തികളുടെയും അക്കൗണ്ടിലോട്ട് കയറിയിട്ട് അവരുടെ കണ്ടന്റിന് താഴെ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾക്ക് താഴെ അവരുടെ ഫോട്ടോസിന് താഴെ അവരുടെ എഴുത്തിന് താഴെയൊക്കെ പോയിട്ട് നിങ്ങൾക്ക് വായിൽ തോന്നിയ കാര്യം ഛർദ്ദിക്കാനുള്ള ഇടമാണെന്ന് വിചാരിച്ചോ നിങ്ങളുടെ മുന്നൂറ് രൂപ നിങ്ങളുടെ റീചാർജ്? നിങ്ങൾ എന്താ വിചാരിച്ചു വെച്ചിട്ടുള്ളത്? ലിബർട്ടിയാണ് പോലും ഏതൊരുത്തൻ പറഞ്ഞിരിക്കുന്നു. മനസ്സിലാക്കണം, നിങ്ങളുടെ കുടുംബത്തിലും ആളുകളുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ജീവിക്കണമെങ്കിൽ അത് നിങ്ങൾ ജീവിക്കുക, മറ്റുള്ളവരെ ജീവിപ്പിക്കാൻ നോക്കരുത്. ഇത് ഇന്ത്യയാണ്. ഓരോരുത്തർക്കും ഇവിടെ അവരവരുടേതായ രീതിയിൽ സ്വാതന്ത്ര്യത്തോടെ സുരക്ഷിതത്തോടെ അവരവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആർക്കും ആരെയും ഒരാളെയും നമ്മൾ എന്താ പറയുക.